ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി നോക്കിയാലോ? അപ്പം ഞാനൊരു ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ, ഈസി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്, ഒരു IRANI POLAണ് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നത്. നമ്മൾ സമൂസേൻ്റെ തീനുണ്ടല്ലോ, അത് തന്നെ നമുക്കിതിലേക്ക് ധാരാളമാണ്. വേറെ എക്സ്ട്രാ ഒരു തീനും നമ്മളിതിലേക്ക് തയ്യാറാക്കി എടുക്കണ്ട. അപ്പം എല്ലാവരും ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ആദ്യം തന്നെ നമുക്കൊരു മിക്സിയിലെ ജാറെടുത്ത് ഇതിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. സമൂസേൻ്റെ തീനുണ്ടേ, അതുകൊണ്ടാണ്. അപ്പോൾ 2 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്, 1 കപ്പ് മൈദ. ആ ഒരു ഇതിലേക്ക് ഞാൻ 1 കപ്പ് തന്നെ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 സ്പൂണ് കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ബാറ്റർ നമുക്ക് അടിച്ചെടുക്കാം. അത്യാവശ്യം നല്ലൊരു കട്ടിയിൽ തന്നെ വരണം, ഒരിക്കലും ലൂസ് ആവരുത് കേട്ടോ. ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, നമ്മൾ ഈ കേക്ക് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ഭയങ്കര ഫ്ലഫിനെസ് കുറച്ച് കൂടും, അപ്പം ബളബളായി നിൽക്കും. അപ്പം അത് വേണ്ട. അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് അത്യാവശ്യം നെയ്യ്, ഞാൻ നമ്മളെ മോഡിക്കെയറിൻ്റെ നെയ്യാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്, മിൽമ നെയ്യല്ല. അല്ലെങ്കിൽ മിൽമ നെയ്യാണെങ്കിൽ അത് സാധാ ഡാൽഡ ആണെങ്കിൽ എന്താണോ അവൈലബിൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലൊന്ന് ഈ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഇച്ചിരി നേരം ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഇത് കട്ടിയായി വരുമല്ലോ. അതിനുശേഷം നന്നായിട്ട് നല്ല തിക്കായിട്ട് നമുക്ക് തീനിട്ട് കൊടുത്തതിന് ശേഷം ഞാൻ സമൂസേൻ്റെ തീനാട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മേലും കൂടിയും ആ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഗാർണിഷിനായിട്ട് നമുക്ക് ഈ ക്യാരറ്റും ക്യാപ്സിക്കം കൂടി വെച്ച് കൊടുക്കാം. അത്രയേ ഉള്ളൂ പണി കഴിഞ്ഞ്. ഇനി നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റ് മുഴുവനായിട്ട് വേണ്ട, ഇത് നമുക്ക് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിത് മൂടി വെക്കുന്ന സമയത്ത് മേലെ എന്തെങ്കിലും ഒന്ന് വെയിറ്റിനൊന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ആവിയൊന്നും പുറത്തേക്ക് കടക്കാത്ത രീതിയിലാവും. കണ്ട അടിയൊന്നും ഒട്ടും കരിയാത്ത രീതിയിൽ നല്ല സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട്. ഇനി ആ ഒരു മേൽഭാഗം കൂടി നമുക്കൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. അതും ഒരു 2 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. 2 മിനിറ്റ് മാത്രം വെച്ച് കഴിഞ്ഞിട്ട് ഫുൾ ഇതാ നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വിത്ത് സമൂസ തീന് വെച്ച് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാട്ടോ. നമുക്ക് ഇഷ്ടമുള്ള തീനതിൽ ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇന്നത് എന്നൊന്നും നിർബന്ധമല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.